നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോകുമെന്ന പ്രതീതി ആദ്യം സൃഷ്ടിക്കപ്പെട്ടത് ഗാസയ്ക്ക് നേരെ നടന്ന israel ആക്രമണത്തോടെയാണ്. ഗാസയ്ക്കും പലസ്തീനികൾക്കും ശക്തമായ പിന്തുണ നൽകി iran ഉം അവർ പിന്തുണയ്ക്കുന്ന ഹൂതികളും ഹിസ്ബുള്ളയും ശക്തമായി നിലയുറപ്പിച്ചത് പശ്ചിമേഷ്യയിലാകെ ഭയത്തിന്റെ വലിയ ആശങ്കകൾ തന്നെയാണ് വിതച്ചത്. israel ഇന് നേരെ iran ഉം iran ന് നേരെ israel ഉം മിസൈലുകൾ തൊടുത്തുവിടുന്നതിൽ വരെ കാര്യങ്ങൾ എത്തിയെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ ഇതുവരെ എത്തിയിട്ടില്ല. iran ന്റെ ആണവ പദ്ധതിക്കെതിരായ israel ഇന്റെ ഭീഷണികൾ ഒരു ദുരന്തകരമായ സാഹചര്യത്തിലേക്ക് വളരാൻ സാധ്യതയുണ്ടെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി റാഫേൽ ഗ്രോസി പറയുന്നു. america യും iran ഉം തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ തകർന്നാൽ iran ഇലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാനുള്ള സാധ്യത israel തള്ളിക്കളഞ്ഞിട്ടില്ല എന്നതാണ് പ്രധാന കാരണം. israel ഉം iran ഉം തമ്മിലുള്ള സംഘർഷങ്ങൾ രൂക്ഷമാകുമ്പോഴും ഇറാനിയൻ ആണവ പ്രവർത്തനങ്ങൾ തടയുന്നതിനുള്ള ഒരു കരാറിനായുള്ള തന്റെ ശ്രമത്തെ ദുർബലപ്പെടുത്തുന്ന ഏതെങ്കിലും സൈനിക നടപടി സ്വീകരിക്കുന്നതിനെതിരെ American president Donald Trump Benjamin നെതന്യാഹുവിന് മുന്നറിയിപ്പ് നൽകിയതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. iran എ israel ഇന് ആക്രമിക്കണമെങ്കിൽ america യുടെ പിന്തുണ അനിവാര്യമാണ്. അത്തരമൊരു പിന്തുണ america israel ഇന് നൽകിയാൽ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനിക താവളങ്ങളും ആക്രമിക്കപ്പെടും. ഈ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് തന്നെയാണ് america israel ഇനെ പിന്തിരിപ്പിക്കുന്നത്. അതായത് iran ഉമായി ഒരു യുദ്ധമുണ്ടായാൽ america യും അനുഭവിക്കേണ്ടി വരുമെന്നത് വ്യക്തമാണ്. മാത്രമല്ല, ജൂതരാഷ്ട്രമായ israel iran എ ആക്രമിക്കാൻ തുനിഞ്ഞാൽ അത് america യുടെ സഖ്യകക്ഷികളായ അറബ് രാജ്യങ്ങളെയും പ്രതിരോധത്തിലാക്കും. ഇതും സൗദി അറേബ്യയും ഖത്തറും ഉൾപ്പെടെയുള്ള അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ america യുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കഴിഞ്ഞു. നിലവിൽ ഇസ്ലാം മത വിശ്വാസികളുടെ അഭിമാനം കാത്തുസൂക്ഷിക്കാൻ പോരാടുന്നത് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് iran ആണ് എന്നാണ് ലോകത്തെ ഭൂരിപക്ഷം വരുന്ന ഇസ്ലാം മതവിശ്വാസികളും കരുതുന്നത്. ഇതുവരെ ഒരു വിട്ടുവീഴ്ചയ്ക്കും america യുമായോ israel ഉമായോ iran തയ്യാറായിട്ടില്ല. ഗാസ, ലെബനാൻ, യമൻ, സിറിയ തുടങ്ങിയ രാജ്യങ്ങൾ ആക്രമിച്ച israel American പിന്തുണയോടെ നാളെ iran എയും ആക്രമിക്കുമെന്ന് തിരിച്ചറിഞ്ഞു തന്നെയാണ് iran അവരുടെ ആയുധക്കരുത്ത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂഗർഭ അറകളിലെ വൻ ആയുധശേഖരം iran പുറത്തുവിട്ടത് ലോകരാജ്യങ്ങളെയാകെ അമ്പരിപ്പിക്കുന്നതായിരുന്നു. ഈ സാഹചര്യത്തിൽ iran ആണവശക്തിയാകും മുൻപ് തന്നെ അവരെ ആക്രമിക്കണമെന്നതാണ് israel ഇന്റെ അജണ്ട. എന്നാൽ റഷ്യയുടെ സഹായത്തോടെ ഇതിനകം തന്നെ iran ആണവായുധം വികസിപ്പിച്ചിട്ടുണ്ടാകാമെന്നാണ് america കരുതുന്നത്. ഈ പശ്ചാത്തലത്തിൽ iran എ ആക്രമിക്കുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്നാണ് america നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഉപരോധം കൊണ്ട് iran എ വരുതിയിലാക്കാം എന്ന നയമാണ് ഡൊണാൾഡ് ട്രംപും സ്വീകരിച്ചിരിക്കുന്നത്. israel അനുകൂലികളായ CIAയും അമേരിക്കൻ സേനയിലെ ഒരു വിഭാഗവും ട്രംപിന്റെ ഈ നിലപാടിന് എതിരാണ്. ഇപ്പോൾ iran എ ആക്രമിച്ചില്ലെങ്കിൽ പിന്നെ ഒരിക്കലും അത്തരമൊരു സാഹസം ചിന്തിക്കാൻ പോലും പറ്റില്ലെന്നതാണ് ഈ വിഭാഗത്തിന്റെ നിലപാട്. america യുമായുള്ള ചർച്ചയിൽ iran പരാജയപ്പെട്ടാൽ iran എതിരെ israel സൈനിക നടപടിക്ക് മുതിരുമെന്ന് ഗ്രോസി പറയുന്നു.
അതേസമയം ഇറാന്റെ ഉറച്ച ആണവ ലക്ഷ്യങ്ങളെ തകർക്കാൻ ഒരൊറ്റ കൃത്യതയുള്ള ആക്രമണത്തിനും കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇറാന്റെ ഏറ്റവും സെൻസിറ്റീവായ കാര്യങ്ങളും ആണവ നിലയങ്ങളുമെല്ലാം സ്ഥിതി ചെയ്യുന്നത് അരമൈൽ ഭൂമിക്കടിയിലാണെന്നും തുരങ്കം വഴിയാണ് അവിടേക്ക് പോകുന്നതെന്നും ഗ്രോസി ഫിനാൻഷ്യൽ ടൈംസ് പോലുള്ള പത്രങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. താനവിടെ പോയിട്ടുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇറാന്റെ വർദ്ധിച്ചുവരുന്ന സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങളിൽ ഗ്രോസി മുൻപും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഇതേസമയം തങ്ങളുടെ ആണവ പദ്ധതി പൂർണ്ണമായും സമാധാനപരമാണെന്ന് തെളിയിക്കാനാണ് iran ഉദ്ദേശിക്കുന്നതെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ആണവായുധ നിരോധനം iran ലംഘിക്കുന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നും അരാഗ്ചി വെളിപ്പെടുത്തി. ഇതൊക്കെയാണെങ്കിലും iran തങ്ങളുടെ ആഭ്യന്തര സമ്പുഷ്ടീകരണ ശേഷി ഉപേക്ഷിക്കേണ്ട ഒരു കരാറും അംഗീകരിക്കില്ലെന്ന് അരാഗ്ചി പറഞ്ഞു. തന്റെ ആദ്യ ഭരണകാലത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഏകപക്ഷീയമായി 2015-ലെ ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണയുള്ള സംയുക്ത സമഗ്ര കർമ്മ പദ്ധതിയിൽ നിന്ന് america പിൻവലിഞ്ഞിരുന്നു. ആ പദ്ധതി പ്രകാരം ഉപരോധങ്ങളിൽ ഇളവ് നൽകുന്നതിന് പകരമായി iran അതിന്റെ ആണവ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ സമ്മതിച്ചു. എന്നാൽ america കരാറിൽ നിന്ന് പിന്മാറിയതോടെ iran ക്രമേണ അതിന്റെ സമ്പുഷ്ടീകരണ ശ്രമങ്ങൾ വർദ്ധിപ്പിച്ചു. എന്നാൽ ഇറാന്റെ ആണവ പ്രവർത്തനങ്ങളെ ഒരു ഭീഷണിയായി കാണുന്ന israel എല്ലാ സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങളും നിർത്തണമെന്നാവശ്യപ്പെട്ടു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പതിറ്റാണ്ടുകളായി നീണ്ടുനിന്ന നിഴൽ യുദ്ധം കഴിഞ്ഞ വർഷം 2 തവണ നേരിട്ടുള്ള മിസൈൽ ആക്രമണങ്ങളിലേക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. 2023-ൽ ഗാസ സംഘർഷം ആരംഭിച്ചതിനു ശേഷം ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷങ്ങൾ വർദ്ധിക്കുകയും ചെയ്തു. ആഭ്യന്തര വിഷയത്തിൽപ്പെട്ട് ഉഴലുന്ന ട്രംപിനെ സംബന്ധിച്ചും ശ്രദ്ധ തിരിച്ചുവിടാൻ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന അവസ്ഥയാണുള്ളത്. ട്രംപിന്റെ കുടിയേറ്റക്കാർക്ക് എതിരായ നിലപാട് ലോസ് ഏഞ്ചൽസ് തെരുവുകളിൽ വൻ സംഘർഷത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്. സ്വന്തം ജനതയെ നേരിടാൻ അമേരിക്കയുടെ മണ്ണിൽ തന്നെ സൈന്യത്തെ നിയോഗിക്കേണ്ട ഗതികേടിലാണ് ട്രംപ് ഭരണകൂടമുള്ളത്. ഇറാനെതിരായ നീക്കങ്ങൾക്ക് വേഗത വർദ്ധിക്കുന്നതും ഈ പശ്ചാത്തലത്തിൽ തന്നെയാണ്. പുതിയ സാഹചര്യത്തെ നല്ല അവസരമായി കാണുന്ന israel അമേരിക്കയെ കൂട്ടുപിടിച്ച് ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതി തയ്യാറാക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ. എന്നാൽ ഇസ്രയേലിന്റെ തന്ത്രപരമായ സൈനിക രഹസ്യങ്ങൾ ചോർത്തിയ iran ഏത് ആക്രമണത്തെയും നേരിടും എന്ന ഉറച്ച നിലപാടിലാണ് ഉള്ളത്. ഇരുഭാഗത്തും പിരിമുറുക്കം വർദ്ധിക്കുന്ന ഈ സാഹചര്യത്തിൽ അപ്രതീക്ഷിതമായ ചില സംഭവങ്ങൾക്കും ലോകം സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. ജാപ്പനീസ് ദ്വീപായ ഒക്കിനാവയിലെ അമേരിക്കൻ വ്യോമതാവളത്തിലെ സംഭരണ ഡിപ്പോയിലുണ്ടായ ഉഗ്രസ്ഫോടനമാണ് ഇതിൽ പ്രധാനം. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും വൻ നാശനഷ്ടമുണ്ടാവുകയും ചെയ്ത ഈ സ്ഫോടനത്തിനു പിന്നിൽ ഇറാന്റെയോ അവരുടെ സായുധ ഗ്രൂപ്പുകളുടെയോ പങ്കുണ്ടോ എന്നാണ് CIAയും മൊസാദും സംശയിക്കുന്നത്. ഇറാനെതിരെ അമേരിക്കയും ഇസ്രയേലും സംയുക്ത നീക്കം നടത്തിയാൽ ഈ വ്യോമതാവളവും അവരുടെ സൈനിക നീക്കങ്ങൾക്ക് പ്രധാന ഘടകമാണ്. കാരണം ഇറാനെതിരായ ഏതൊരു നീക്കവും ഉത്തര കൊറിയ, ചൈന, റഷ്യ തുടങ്ങിയ iran അനുകൂല രാജ്യങ്ങളെയും പ്രകോപിപ്പിക്കും. ഇറാനെ ആക്രമിക്കാനുള്ള നീക്കത്തിനെതിരെ റഷ്യ ഇതിനകം തന്നെ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.
റഷ്യയിലെ വ്യോമതാവളങ്ങൾക്ക് നേരെ യുക്രൈൻ നടത്തിയ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തത് നേറ്റോയാണ് എന്ന പുതിയ വിവരം കൂടി പുറത്തുവന്ന പശ്ചാത്തലത്തിൽ യൂറോപ്പിനെയും നേറ്റോ രാജ്യങ്ങളായ ജർമ്മനി, ഇംഗ്ലണ്ട് തുടങ്ങിയ രാജ്യങ്ങളെയും ആക്രമിക്കാനുള്ള പദ്ധതികളാണ് റഷ്യ തയ്യാറാക്കിയിരിക്കുന്നത്. ആക്രമണം നടന്ന ശേഷം ധൃതിപ്പെട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ വിളിച്ച ട്രംപ് ഈ ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് പങ്കില്ലെന്ന ജാമ്യമെടുത്തത് പുടിന്റെ പദ്ധതി തിരിച്ചറിഞ്ഞു തന്നെയാണ്. വ്യോമതാവളങ്ങൾക്ക് നേരെയുള്ള ആക്രമണത്തിന് ശേഷം റഷ്യൻ സൈന്യം യുക്രൈനിൽ വ്യാപക ആക്രമണം നടത്തി കനത്ത നാശം വിതച്ചെങ്കിലും അതൊന്നുമല്ല തിരിച്ചടിയെന്നും യഥാർത്ഥ പ്രതികാരം സംഭവിക്കാൻ പോകുന്നേയുള്ളൂ എന്നുമാണ് റഷ്യൻ അനുകൂല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് ട്രംപുമായുള്ള ഫോൺ സംഭാഷണത്തിൽ പുടിനും വ്യക്തമാക്കി. റഷ്യ ഇങ്ങനെ നാറ്റോയ്ക്കെതിരെ ആക്രമണത്തിന് കോപ്പുകൂട്ടുമ്പോൾ മറുഭാഗത്ത് ചൈനയും പുതിയ സൈനിക നീക്കത്തിനാണ് ഒരുങ്ങുന്നത്. തായ്വാനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക എന്നതാണ് ചൈനയുടെ അജണ്ട. സംഘർഷം മൂർച്ഛിച്ചാൽ ജപ്പാനും അവരുടെ ടാർഗറ്റാകും. ദക്ഷിണ കൊറിയയുമായും ജപ്പാനുമായും ശത്രുതയിലുള്ള ഉത്തര കൊറിയയും വീണുകിട്ടുന്ന അവസരത്തിനായാണ് കാത്തുനിൽക്കുന്നത്. ജപ്പാനും തായ്വാനും ദക്ഷിണ കൊറിയയും അമേരിക്കയുടെ സഖ്യകക്ഷിയായതിനാൽ ഈ രാജ്യങ്ങളെ സംരക്ഷിക്കേണ്ട ബാധ്യത അമേരിക്കയ്ക്കാണ് ഉള്ളത്. അതായത് ഇറാനെ israel ആക്രമിച്ചാൽ ലോകത്തിന്റെ പല ഭാഗത്തും സംഘർഷം പൊട്ടിപ്പുറപ്പെടാനാണ് സാധ്യത. അമേരിക്കൻ സൈനിക താവളങ്ങൾ ഉപയോഗിക്കാതെ ഇറാനെതിരെ ചെറിയൊരാക്രമണം നടത്താൻ പോലും ഇസ്രയേലിനും കഴിയില്ല. ഇറാനെ പോലുള്ള ഒരു സൈനിക ശക്തിയെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനുള്ള കരുത്തും നിലവിൽ ഇസ്രയേലിനില്ല. അതുകൊണ്ട് തന്നെ ആക്രമണം നടക്കുകയാണെങ്കിൽ ഇരു രാജ്യങ്ങളും സംയുക്തമായാണ് ഇറാനെ ആക്രമിക്കുക. ഈ പശ്ചാത്തലത്തിലാണ് ജപ്പാനിലെ അമേരിക്കൻ സൈനിക ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തെയും വിലയിരുത്തേണ്ടത്. ജൂൺ 9-ന് പ്രാദേശിക സമയം രാവിലെ 11:20-ഓടെയാണ് വ്യോമതാവളത്തിൽ സ്ഫോടനം ഉണ്ടായത്. ജാപ്പനീസ് സ്വയം പ്രതിരോധ സേനയിലെ അംഗങ്ങൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇക്കാര്യം സൈന്യം തന്നെ സ്ഥിരീകരിച്ചു. പൊട്ടിത്തെറിക്കാത്ത യുദ്ധോപകരണങ്ങൾ സൂക്ഷിക്കാൻ ഈ സൗകര്യം ഉപയോഗിച്ചിരുന്നതായും റിപ്പോർട്ടുണ്ട്. SDFന്റെ പൊട്ടിത്തെറിക്കാത്ത ആയുധ നിർമ്മാർജ്ജന സംഘമാണ് ഇത് പ്രവർത്തിപ്പിക്കുന്നത്. ഏഷ്യ പസഫിക് മേഖലയിലെ അമേരിക്കൻ സൈന്യത്തിന്റെ ഏറ്റവും വലിയ വ്യോമതാവളത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത് എന്നത് സ്ഫോടനത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ജപ്പാന്റെയും അമേരിക്കയുടെയും സൈനിക ഉദ്യോഗസ്ഥർ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി വിലയിരുത്തുന്നത് തുടരുന്നതിനാൽ വ്യോമതാവളം ഇതുവരെ ഔദ്യോഗിക പ്രസ്താവന പുറപ്പെടുവിച്ചിട്ടില്ല. ജപ്പാനിലെ ഒക്കിനാവ പ്രിഫെക്ചറിൽ സ്ഥിതി ചെയ്യുന്ന airbase ഏഷ്യ പസഫിക് മേഖലയിലെ ഏറ്റവും വലുതും തന്ത്രപരവുമായ പ്രാധാന്യമുള്ളതുമായ US വ്യോമസേനാ സംവിധാനമാണ്. പസഫിക്കിന്റെ താക്കോൽ എന്ന് പലപ്പോഴും വിളിക്കപ്പെടുന്ന ഈ താവളം 2000 ഹെക്ടറിലധികം വിസ്തൃതിയുള്ളതും ഏകദേശം 20,000 പേരെ ഉൾക്കൊള്ളുന്നതുമാണ്. അമേരിക്കൻ വ്യോമസേനയുടെ 18-ാം വിങ്ങിന്റെ ആസ്ഥാനം കൂടിയാണ് ഇത്.
F-22 റാപ്റ്ററുകൾ, B-52 strategic ബോംബറുകൾ തുടങ്ങിയ നൂതന അമേരിക്കൻ വിമാനങ്ങളുടെ മാറി മാറിയുള്ള വിന്യാസവും ഈ ബേസിൽ പതിവായി നടക്കുന്നുണ്ട്. ഇതുകൂടാതെ ഉത്തര കൊറിയ, തായ്വാൻ, ദക്ഷിണ ചൈന കടൽ എന്നിവയുൾപ്പെടെ പ്രാദേശിക ഹോട്ട്സ്പോട്ടുകൾ നിരീക്ഷിക്കുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഈ രാജ്യങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന കേന്ദ്രത്തിൽ നടന്ന സ്ഫോടനം വരാനിരിക്കുന്ന വൻ സ്ഫോടനങ്ങളുടെ സാമ്പിൾ വെടിക്കെട്ടായാണ് യുദ്ധവിദഗ്ധർ വിലയിരുത്തുന്നത്. റഷ്യ, iran, China, ഉത്തര കൊറിയ രാജ്യങ്ങൾ ഒരു സംയുക്ത സേനയായി മാറുന്നത് അമേരിക്കയ്ക്കും നാറ്റോ രാജ്യങ്ങൾക്കും വൻ പ്രഹരമായി മാറുമെന്ന് തന്നെയാണ് യുദ്ധവിദഗ്ധരുടെ വിലയിരുത്തൽ. ഇതിനിടെ റഷ്യൻ സായുധ സേന 26 അമേരിക്കൻ അംബ്രാസ് ടാങ്കുകൾ നശിപ്പിച്ചതായ വിവരവും ഇപ്പോൾ പുറത്തുവരുന്നുണ്ട്. ഓരോ ടാങ്കിനും കോടികൾ വിലമതിക്കുന്ന ഈ ടാങ്കുകളുടെ തകർച്ച നാറ്റോ ചേരിക്ക് വൻ പ്രഹരമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതോടെ അമേരിക്കയിൽ നിന്നും യുക്രൈന് ലഭിച്ച 31 ടാങ്കുകളിൽ അഞ്ചെണ്ണം മാത്രമേ നിലവിൽ യുക്രൈന്റെ കൈവശമുള്ളൂ. 2023 ജനുവരിയിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് അമേരിക്കയെ അഭിമാനമായ 31 M1 അംബ്രാസ് ടാങ്കുകൾ യുക്രൈന് കൈമാറാൻ തീരുമാനിച്ചിരുന്നത്. അമേരിക്കയുടെ പ്രധാന യുദ്ധ ടാങ്കാണ് അംബ്രാസ്. M1 general അംബ്രാസിന്റെ സീരിയൽ നിർമ്മാണം 1980-ലാണ് ആരംഭിച്ചിരിക്കുന്നത്. ആധുനികവൽക്കരണത്തിന് വിധേയമായി 2020-ൽ നവീകരിച്ച അംബ്രാസ് V3 ടാങ്കുകൾ അമേരിക്കൻ സൈന്യത്തിന് കൈമാറിയതോടെ യുദ്ധത്തിലെ മുന്നണി പോരാളിയായാണ് അമേരിക്കൻ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചിരുന്നത്. ആ മുന്നണി പോരാളിയെയാണ് റഷ്യൻ സൈന്യം യുക്രൈൻ മണ്ണിൽ ഇപ്പോൾ തവിട് പൊടിയാക്കിയിരിക്കുന്നത്. ജപ്പാനിലെ അമേരിക്കൻ വ്യോമതാവളത്തിലെ സ്ഫോടനത്തിന് തൊട്ടു പിന്നാലെ തന്നെയാണ് ഈ വാർത്തയും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. Malayalivartha Inside.